വർഷം രണ്ടായിരത്തി പതിമൂന്ന് കമലഹാസൻ തൻ്റെ Vishwaroopam എന്ന cinema D T H platform വഴി തിയേറ്റർ റിലീസിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് വീടുകളിൽ നേരിട്ടെത്തിക്കാൻ ശ്രമിച്ചു. ആയിരം രൂപയായിരുന്നു ചാർജ്. സൗകര്യമനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും ടി വിയിൽ സിനിമ കാണാം. അത് ഇന്ത്യൻ സിനിമാ ലോകത്തൊരു വലിയ ഭൂകമ്പം തന്നെ സൃഷ്ടിച്ചു. അന്ന് തിയേറ്റർ ഉടമകൾ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചു. തങ്ങളുടെ ബിസിനസ് തകരുമെന്ന് ഭയന്ന് അവർ സിനിമ ബഹിഷ്കരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. പതിനഞ്ച് ദിവസം വരെ സിനിമ വിലക്കപ്പെട്ടു. സിനിമ എന്നാൽ തിയേറ്റർ എന്ന പൊതു നിയമം ലംഘിക്കാൻ ശ്രമിച്ചതിന് കമലഹാസന് അന്ന് വലിയ വില നൽകേണ്ടി വന്നു. എന്നാൽ വെറും പന്ത്രണ്ട് വർഷങ്ങൾക്കിപ്പുറം നമ്മൾ നിൽക്കുന്നത് ആരും പ്രതീക്ഷിക്കാത്ത ഒരു വിനോദ വിപ്ലവത്തിൻ്റെ നടുവിലാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ പലരും ഭയപ്പെട്ട ആ digital റിലീസ് ഇന്ന് സർവ്വസാധാരണമായി മാറിയിരിക്കുന്നു. ഇന്ത്യൻ വിനോദ വിപണിയിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടെ ഉണ്ടായ മാറ്റം അതിശയകരമാണ്. കൃത്യസമയത്ത് ടി വിക്ക് മുന്നിലിരുന്ന് പരിപാടികൾ കണ്ടിരുന്ന ഒരു കാലത്ത് നിന്നും ഇഷ്ടമുള്ള ഉള്ളടക്കം ഇഷ്ടമുള്ളപ്പോൾ കാണാൻ സാധിക്കുന്ന ഓൺ ഡിമാൻഡ് digital യുഗത്തിലേക്കുള്ള യാത്ര ഒരു വലിയ സാംസ്കാരിക പരിവർത്തനമെന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലോടെ digital മീഡിയ ഇന്ത്യൻ ടെലിവിഷൻ വിപണിയെ പോലും പിന്നിലാക്കി ഏറ്റവും വലിയ വിനോദ മേഖലയായി മാറി. അതിന് കോവിഡും ലോക്ക്ഡൗണും വഴിയൊരുക്കി. രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ ഒരു ജി ബി ഡാറ്റയ്ക്ക് പതിനായിരം രൂപ വരെ നൽകേണ്ടി വന്നിരുന്ന ഇന്ത്യയിൽ ഇന്ന് അത്രയും ഡാറ്റയ്ക്ക് പത്ത് രൂപ മതി. നിശ്ചയിച്ച സമയത്ത് ടി വിക്ക് മുന്നിലിരുന്ന് പരിപാടികൾ കണ്ടിരുന്ന ഒരു ജനതയിൽ നിന്നും ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളപ്പോൾ കാണുന്ന അസിങ്ക്രണസ് കാഴ്ചക്കാരിലേക്ക് ഇന്ത്യ എങ്ങനെയാണ് മാറിയത്? മാത്രമല്ല, വെള്ളിത്തിര എന്നാണ് നമ്മൾ തിയേറ്ററിൽ സിനിമ പ്രദർശിപ്പിക്കുന്ന സ്ക്രീനിനെ വിശേഷിപ്പിക്കാറുള്ളത്. സിനിമ ആസ്വാദന സങ്കല്പത്തിൻ്റെ ഐക്കണായി കണക്കാക്കപ്പെടുന്ന വെള്ളിത്തിര വിട്ട് സിനിമകൾ വീടിനുള്ളിൽ കയറിക്കൂടിയത് ഈ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം കൊണ്ടാണ്. കൊട്ടകകളും തിയേറ്ററുകളുമെല്ലാം തളർന്നതും മൾട്ടിപ്ലക്സുകൾ വളർന്നതും ഈ കാലയളവിൽ തന്നെയാണ്. ഈ നൂറ്റാണ്ട് കാൽഭാഗം പിന്നിടുമ്പോൾ, ഒരു വർഷം കൂടി കടന്നു പോകുമ്പോൾ നമ്മുടെ ആസ്വാദന ശീലം എങ്ങനെയൊക്കെയാണ് മാറിയതെന്ന് നോക്കാം. രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ ഒ ടി ടി എന്ന വാക്ക് ഇന്ത്യക്കാർ കേട്ടിട്ട് പോലുമില്ലായിരുന്നു. അന്ന് സാറ്റലൈറ്റ് ടെലിവിഷനായിരുന്നു വിനോദരംഗത്തെ രാജാവ്. ഇൻ്റർനെറ്റിന് പൊന്നും വിലയുള്ള കാലത്ത് വി സി ഡികളും ഡി വി ഡികളും വഴിയായിരുന്നു ആളുകൾ സിനിമകൾ കണ്ടിരുന്നത്. എന്നാൽ രണ്ടായിരത്തി എട്ടിൽ റിലയൻസ് എൻ്റർടൈൻമെൻറ്റ് ബിഗ് ഫ്ലിക്സ് പുറത്തിറക്കിയതോടെ ഇന്ത്യയിലെ digital സ്ട്രീമിങ്ങിന് തുടക്കമാവുകയായിരുന്നു. ടെലിവിഷൻ അല്ലാതെ മൊബൈൽ ഫോണുകളും വിനോദത്തിനുള്ള പ്രാഥമിക ഉപാധിയായി മാറുമെന്ന് തിരിച്ചറിഞ്ഞ കാലഘട്ടമാണിത്. രണ്ടായിരത്തി പത്തിൽ ഡിജിവീവ് നെക്സ്റ്റ് ജി ടി വി എന്ന ആപ്പ് പുറത്തിറക്കി. ക്രിക്കറ്റ് മത്സരങ്ങൾ തത്സമയം സ്ട്രീം ചെയ്ത് digital പ്ലാറ്റ്ഫോമുകളിലേക്ക് എത്തിക്കുന്നത് ആളുകളെ ആകർഷിച്ചു. സീരിയൽ കാണാനും ന്യൂസ് കാണാനും റിമോട്ടിന് വേണ്ടി തല്ലുകൂടിയിരുന്ന ആ കാലഘട്ടത്തിലാണ് ഈ സൗകര്യം ലഭിക്കുന്നതെന്ന് ഓർക്കണം. അത് വമ്പൻ ഹിറ്റായി. രണ്ടായിരത്തി പതിമൂന്നിൽ സോണി ലിവ്, സി ഫൈവ് എന്നിവരും രണ്ടായിരത്തി പതിനഞ്ചിൽ ഹോട്ട്സ്റ്റാറും വിപണിയിലെത്തി. Hotstar I C C cricket world cup പ്രക്ഷേപണം ചെയ്തത് ഇന്ത്യയിൽ വലിയ തരംഗമുണ്ടാക്കി.
കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഫോർ ജി ഡാറ്റ സൗജന്യമായി സ്മാർട്ട് ഫോണുകളിലേക്ക് എത്തിച്ച റിലയൻസ് ജിയോ വിപ്ലവം നമ്മുടെ വിനോദ മേഖലയെ ചെറുതായൊന്നുമല്ല സ്വാധീനിച്ചത്. ആ രണ്ടായിരത്തി പതിനാറ് ഇന്ത്യൻ digital ചരിത്രത്തിലെ ഒരു നിർണായക വർഷമായി കണക്കാക്കണം. Reliance Jio four G data ലഭ്യമാക്കിയതോടെ internet ഉപയോഗം കുതിച്ചുയർന്നു. ഇതേ സമയത്ത് തന്നെ നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം വീഡിയോ എന്നീ പ്ലാറ്റ്ഫോമുകൾ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചു. ജിയോയുടെ വരവോടെ തന്നെ ഇന്ത്യയുടെ ആഗോള ഡാറ്റ ട്രാഫിക് വിഹിതം ഒരു ശതമാനത്തിൽ നിന്നും ഇരുപത്തിയൊന്ന് ശതമാനമായി വർദ്ധിച്ചു. ഇന്ത്യൻ വിപണിയിൽ എന്ന പോലെ ആഗോളതലത്തിലും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ വളർച്ച സമാനതകളില്ലാത്തതാണ്. രണ്ടായിരം ആണ്ടിൻ്റെ തുടക്കത്തിൽ ലോക ജനസംഖ്യയുടെ പത്ത് ശതമാനത്തിൽ താഴെ മാത്രമായിരുന്നു ഇൻ്റർനെറ്റ് ലഭ്യതയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ അത് അറുപത്തിമൂന്ന് ശതമാനമായി കുതിച്ചുയർന്നു. നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം വീഡിയോ തുടങ്ങിയ ആഗോള ഭീമന്മാർ ലോകമെമ്പാടും സ്ട്രീമിംഗ് വിപ്ലവത്തിന് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മെയിൽ അധിഷ്ഠിത ഡി വി ഡി വാടക സേവനമായി ആരംഭിച്ച നെറ്റ്ഫ്ലിക്സ് രണ്ടായിരത്തി ഏഴിൽ സ്ട്രീമിംഗ് മേഖലയിലേക്ക് ചുവടുമാറ്റി. ഇന്ന് നൂറ്റി തൊണ്ണൂറിലധികം രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ള ഈ പ്ലാറ്റ്ഫോം മുന്നൂറ്റി ഒന്ന് പോയിൻറ്റ് ആറ് ദശലക്ഷത്തിലധികം വരിക്കാരുമായി ലോകത്തിലെ ഏറ്റവും വലിയ വീഡിയോ സ്ട്രീമിംഗ് സേവനമായി മാറിയിട്ടുണ്ട്. ഇന്ത്യ ഇന്ന് ആഗോള ഡാറ്റ ട്രാഫിക്കിൻ്റെ ഇരുപത്തൊന്ന് ശതമാനം കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കാരണമായത് ഈ ആഗോള digital മുന്നേറ്റം തന്നെയാണ്. സീരിയലുകൾ സ്ഥിരം ശൈലികളിൽ നിന്നും മാറി സോപ്പ് ഓപ്പറകളിൽ നിന്നും കൂടുതൽ യാഥാർത്ഥ്യബോധമുള്ള ഉള്ളടക്കങ്ങളിലേക്ക് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വഴിമാറുന്നതാണ് പിന്നീട് കണ്ടത്. ഒ ടി ടിക്ക് വേണ്ടി വൻ മുതൽ മുടക്കുകളിൽ സിനിമകളും സീരീസുകളും നിർമ്മിക്കാൻ തുടങ്ങി. അതും വലിയ താരശോഭയോടെ. Sacred Games, Mirzapur, Family Man തുടങ്ങിയ ഇന്ത്യൻ സീരീസുകൾ ഇതിനുദാഹരണമാണ്. വലിയ താരങ്ങൾ എന്നതിലുപരി മികച്ച അഭിനേതാക്കൾക്ക് ഒ ടി ടി വലിയ അവസരങ്ങൾ നൽകി. ഹിന്ദിക്ക് പുറമെ മലയാളം, തമിഴ്, തെലുങ്ക്, ബംഗാളി തുടങ്ങിയ പ്രാദേശിക ഭാഷാ കണ്ടന്റുകൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചു. Language is a new genre എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ ഒ ടി ടി കണ്ടന്റുകളുടെ അറുപത് ശതമാനവും പ്രാദേശിക ഭാഷകളിലായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. മലയാളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സിനിമകളുടെ വിജയം ബോളിവുഡിൻ്റെ ആധിപത്യം തകർത്തതോടെ രാജ്യത്തിൻ്റെ മുഴുവൻ എൻ്റർടൈൻമെൻറ്റ് സമവാക്യങ്ങൾ മാറിമറിഞ്ഞു. ഇന്ന് സിനിമ ഏത് ഭാഷയിലുള്ളതായാലും ഇഷ്ടമുള്ള ഓഡിയോ ട്രാക്കുകൾ തിരഞ്ഞെടുക്കാനുള്ള സാങ്കേതിക സൗകര്യങ്ങൾ ഒ ടി ടിയിലുണ്ട്. അത് രാജ്യാതിർത്തികൾക്കപ്പുറമുള്ള സിനിമകളുടെ സ്വീകാര്യതയും വർദ്ധിപ്പിച്ചു. മലയാള സിനിമകൾ പാൻ ഇന്ത്യനായി. അതിനപ്പുറം ആഗോളതലത്തിൽ സ്വീകാര്യതയുണ്ടായി. ലോക സിനിമാ ട്രെൻഡുകൾക്കനുസരിച്ച് നമ്മുടെ സിനിമാ രംഗവും അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അത്തരം സിനിമകളുടെ കൂടി വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ലോക്ക്ഡൗൺ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ വളർച്ചയ്ക്ക് വേഗത കൂട്ടി. തിയേറ്ററുകൾ അടഞ്ഞതോടെ സിനിമകൾ നേരിട്ട് ഒ ടി ടിയിൽ റിലീസ് ചെയ്യുന്ന ഡയറക്റ്റ് ടു digital രീതി നിലവിൽ വന്നു. സർവേകൾ പ്രകാരം എൺപത്തി ഒന്ന് ദശാംശം ഏഴ് ശതമാനം ആളുകളും പാൻഡമിക് സമയത്ത് ഒ ടി ടി ഉപയോഗം വർദ്ധിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ വിപണിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. റിലയൻസും ഡിസ്നിയും തമ്മിലുള്ള ലയനം വഴി ജിയോ ഹോട്ട്സ്റ്റാർ ഒരു വലിയ ഒ ടി ടി പ്ലാറ്റ്ഫോമായി മാറി. ഇത് കായിക സംപ്രേക്ഷണത്തിലും പരസ്യ വിപണിയിലും വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. കൂടാതെ ഫൈവ് ജി സാങ്കേതിക വിദ്യയുടെ വരവോടെ ഫോർ കെ എയ്റ്റ് കെ വീഡിയോകൾ ഒട്ടും തന്നെ താമസം കൂടാതെ ബഫർ ഇല്ലാതെ കാണാനുള്ള സൗകര്യമൊരുങ്ങി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ദൃശ്യാനുഭവം കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. സാങ്കേതികമായ വളർച്ച ഉണ്ടെങ്കിലും പൈറസി ഇപ്പോഴും വലിയൊരു വെല്ലുവിളിയായി തുടരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ പൈറസി വിപണി മാത്രം ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബില്യൺ രൂപയായി കണക്കാക്കപ്പെടുന്നുണ്ട്. സബ്സ്ക്രിപ്ഷൻ നിരക്കുകൾ കൂടുതലാണെന്ന തോന്നലാണ് പലരെയും അനധികൃതമായി കണ്ടന്റുകൾ കാണാൻ പ്രേരിപ്പിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് ഇന്ത്യയുടെ വിനോദശീലങ്ങൾ പൂർണ്ണമായും മാറിമറിഞ്ഞു. ഒരു കാലത്ത് നഗരങ്ങളിലെ സമ്പന്നർക്ക് മാത്രം പ്രാപ്യമായിരുന്ന സ്ട്രീമിംഗ് സൗകര്യങ്ങൾ ഇന്ന് സാധാരണക്കാരിലേക്ക് എത്തിയിരിക്കുന്നു. രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യൻ ഒ ടി ടി മേഖല നൂറ് ബില്യൺ ഡോളർ മൂല്യമുള്ള ഒന്നായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ വിനോദ ലോകത്തിൻ്റെ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ സാങ്കേതിക വിദ്യയേക്കാൾ ഉപരിയായി ആളുകളുടെ മനോഭാവത്തിലുണ്ടായ മാറ്റമാണ് ഏറ്റവും ശ്രദ്ധേയം. ഇതിനൊരു മികച്ച ഉദാഹരണമാണ് രണ്ടായിരത്തി പതിമൂന്നിൽ കമലഹാസന്റെ Vishwaroopam എന്ന സിനിമ നേരിട്ട വെല്ലുവിളി. എന്നാൽ ഇന്ന് സ്ഥിതി പൂർണ്ണമായും മാറി. രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് കാലം ഈ മനോഭാവത്തിൽ വലിയ മാറ്റമുണ്ടാക്കി. പണ്ട് കമലഹാസൻ വിഭാവനം ചെയ്ത വീട്ടിലിരുന്നുള്ള സിനിമാ കാഴ്ച ഇന്ന് ഡയറക്റ്റ് ടു digital റിലീസുകളിലൂടെ സർവ്വസാധാരണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ദൃശ്യം ടു, ഷേർഷ, മിമി പോലുള്ള വലിയ ബജറ്റ് ചിത്രങ്ങൾ ഇന്ന് തിയേറ്ററുകളെ ആശ്രയിക്കാതെ നേരിട്ട് ഒ ടി ടിയിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇതിനെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്യും. ഈ മാറ്റം സൂചിപ്പിക്കുന്നത് പ്രേക്ഷകൻ ഇപ്പോൾ ഇൻഡിവിജ്വൽ ചോയ്സിന് മുൻഗണന നൽകുന്നു എന്നുള്ളതാണ്. ഒ ടി ടി കണ്ടന്റുകൾ സെൻസർ ബോർഡിൻ്റെ പരിധിയിൽ വരുന്നില്ലെന്ന സർക്കാർ തീരുമാനം പോലും digital കാഴ്ച എന്നത് ഒരു വ്യക്തിയുടെ സ്വകാര്യ താല്പര്യമാണെന്ന കാര്യത്തിനുള്ള അംഗീകാരമാണ്. ഒരു കാലത്ത് സ്റ്റാർ പവറിന് പിന്നാലെ പോയിരുന്ന പ്രേക്ഷകർ ഇന്നും പ്രകടനത്തിനും മികച്ച കഥ പറച്ചിലിനും പ്രാധാന്യം നൽകുന്നുണ്ട്. മലയാള സിനിമകൾക്കും അഭിനേതാക്കൾക്കും രാജ്യമൊട്ടാകെ ലഭിക്കുന്ന സ്വീകരണം ഇതിന് ഉദാഹരണമാണ്. ചുരുക്കത്തിൽ Vishwaroopam നേരിട്ട പ്രതിസന്ധികൾ ഒരു വിപ്ലവത്തിൻ്റെ തുടക്കമായിരുന്നുവെങ്കിൽ ഇന്നത്തെ ഒ ടി ടി യുഗം ആ വിപ്ലവത്തിൻ്റെ പീക്കിലാണ് എത്തി നിൽക്കുന്നത്.